മക്കള് ജീവിക്കുകയാണെങ്കിൽ നല്ല സന്തോഷമായിട്ട് ജീവിക്കണം, നല്ല മീനൊക്കെ പിടിച്ച്. എന്താ
അവന്റെ ഒരു കൈ ഇന്ന് രാത്രി ഡാമിൽ ചെമ്പല്ലികൾ തിന്നിരിക്കണം.
ഡാമില് പാറമടയില്
ഇക്കാര്യത്തിൽ വേറെ തീർപ്പില്ല, തീരുമാനവുമില്ല.
രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് ഒമ്പത് നെട്ടർ കിട്ടിയിട്ടുണ്ട്.
ആ ആ ഇത്രയും നല്ലൊരു സാധനം ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. ആ ആ ആ ശരി. ഞാൻ ranjeev kalabhavanാണ്. ഞാൻ നമ്മുടെ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. നമ്മുടെ മണ്ണമ്പേട്ടയിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. നമ്മളുടെ സനല്, പിന്നെ ലിജോ. ഞാൻ കുറച്ച് മീൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ കുറച്ച് മീൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവർ അപ്പോൾ പുതിയൊരു പ്ലാൻ പറഞ്ഞു, നമ്മളെല്ലാ ദിവസവും മീൻ മേടിച്ച് പോവല്ലേ, അപ്പോൾ നമുക്ക് ഇന്നൊരു ഫിഷിങ് ചൂണ്ടയിട്ട് പിടിച്ചാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ ഒന്ന് കൂടാൻ പോവാം. എന്ന് എന്താ സംഭവം എന്ന് നോക്കാല്ലേ, നമുക്ക് ഒരു ദിവസം ഒന്ന് അടിച്ച് പൊളിച്ച് നോക്കാല്ലേ? ഏ കൂടല്ലേ, നമുക്ക് പോലെ? ഓക്കെ.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഞായറാഴ്ചയാണ്, മുടക്ക് ദിവസമാണ്. അപ്പോൾ എല്ലാ ഞായറാഴ്ച ഇങ്ങനെ ചൂണ്ടാനൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇന്നും അങ്ങനെ ചൂണ്ടാൻ പോകാനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ട് നമ്മുടെ രഞ്ജുവേട്ടൻ, ranjeev kalabhavan, ഒരു എല്ലാവരും അറിയുന്നതാണ്, കേരളത്തിലെ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ സുഹൃത്താണ്. ആൾ മീൻ മേടിക്കാൻ വന്നേക്കായിരുന്നു മണ്ണമ്പേട്ടയ്ക്ക്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നമുക്ക് കാര്യം ചെയ്യാം, എന്തായാലും ഇന്ന് ഫ്രീ അല്ലേ, നമുക്ക് മീൻ പിടിച്ച് മീൻ പിടിച്ച് കറി വെക്കാന്ന് പറഞ്ഞിട്ട് ആളെ കൊണ്ട് ഞങ്ങൾ ചൂണ്ടാൻ വന്നേക്കാണ്.
അതെ, ഇത് ഇതൊരു പ്രത്യേക അനുഭവമാണ് ശരിക്ക്.
ആ ഇതാള് ഇതേപോലെ ഒന്നും നടന്ന് പരിചയമൊന്നും ഉണ്ടാവില്ല തോന്നുന്നു.
നല്ല കുറേ ഇപ്പൊ കയറണത്.
ആ ഞങ്ങൾ സാധാരണ പുഴയിലൊക്കെയാണ്. ഇപ്പൊ ഇന്ന് പുഴയല്ല, ഒരു പാറമടയാണ് നമ്മുടെ തൊട്ടടുത്ത്. മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നടന്നിട്ട് കുറച്ച് ഇതേ അവിടെ വണ്ടി നിർത്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഒരു കിലോ മീൻ മേടിക്കാൻ വന്നതാ.
ഒരു കിലോ മീൻ പിടിക്കാൻ രഞ്ജുവേട്ടൻ കൊണ്ട് ഞങ്ങൾ ഈ മല കയറുന്നത്. അപ്പൊ ഈ പാറമടയില് മെയിനായിട്ട് നെട്ടറുണ്ട് എന്നാണ് പറയുന്നത്. നെട്ടർ, പിന്നെ ഫിലോപ്പി, പിന്നെ വാള, കരിപ്പിടി, അങ്ങനെ മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ പാറമടയ്ക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, സനല്, സരീഷ്, സലീഷ്, അജി, പ്രശാന്ത്, അവരൊക്കെ ഉണ്ട്.
ഇവിടേക്ക് ഉണ്ടല്ലോ വേറെ
ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് നോക്കി നോക്കട്ടെ, എല്ലാം കിട്ടുമെന്ന് നോക്കാം. പാറമടയിൽ എത്തിയിട്ടുണ്ട്. ആ കയറ്റൊക്കെ കയറി ആകെ കതച്ച് വയ്യാണ്ടായി.
ദൂരെ അറിയാൻ പറ്റില്ല.
വന്നോളം മുതൽ നമ്മുടെ സുഹൃത്ത് സനല് വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. അവൻ കുളിച്ചതിന് ശേഷം മീൻ പിടിച്ചാൽ കിട്ടുള്ളൂ അവൻ പറയണേ.
ഇനിയിപ്പം ഇനിയിപ്പോ
അപ്പൊ നമുക്ക് ഇനി ചൂണ്ടൊക്കെ സെറ്റ് ചെയ്യാം. അഞ്ചാറ് ചൂണ്ട ഉണ്ട്.
അല്ല, ഇവൻ ചാടി സ്ഥിതിക്ക് ഈ ചൂണ്ടയിടേണ്ട വരുമോ?
അപ്പൊ ഇന്ന് ഞങ്ങള് വേറെ കേസ് രഞ്ജി വേണ്ട കൊണ്ട് നമ്മളിന്ന് മീൻ പിടിപ്പിക്കുന്നുണ്ട്.
മീനുകളൊക്കെ ചത്തു പൊങ്ങും. അപ്പൊ
ആള് ഇതേവരെ ചൂണ്ടിട്ടില്ല എന്ന് പറയണേ.
ഇന്നൊന്ന് അതെ,
അപ്പൊ ഇന്ന് രഞ്ജി വേണ്ട കൊണ്ട് പാറമടയില് ചൂണ്ടയിട്ടിട്ട് ഏത് മീനെങ്കിലും നമ്മളിന്ന് പിടിച്ച് ആ വറുത്തിട്ട് പോളൂ.
എങ്ങനെ സംഭവം നോക്കാലോ നമുക്ക്.
ഇപ്പൊ കോഴി വേസ്റ്റാണ് നോക്കണേ. നെട്ടർ കൂടുതൽ കോഴി വേസ്റ്റുമാണ് പിടിക്കാന്നാണ് നമ്മുടെ കൂട്ടുകാരന്മാര് മീൻ പിടുത്തക്കാർ പറയണേ. നമുക്ക് അന്നേരം തുടങ്ങാം, എന്താ കിട്ടുമെന്ന് നോക്കാം.
ഞാൻ തുടങ്ങി.
എന്തായാലും ഇന്ന് രഞ്ജി വേണ്ട നമ്മൾ പത്ത് കിലോ മീൻ കൊടുത്തേ വിടുള്ളൂ എന്നുള്ള വാശിക്കാണ് എല്ലാവരും വന്ന് നിൽക്കണേ.
അതെ,
അത് കിട്ടുമോ കിട്ടില്ല എന്നുള്ളതൊക്കെ പറയാം.
ഇന്ന് വീട്ടിൽ പുറത്താക്കുന്നുണ്ട്.
ചേട്ടൻ കുളത്തിൽ വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ അല്ല അല്ല, ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
വെറുതെ കുളത്തിൽ മാത്രം മീൻ കുത്തില്ലേ?
അല്ല, അതുണ്ട്.
എന്റെ ചൂണ്ടാകുമ്പോ എന്താ കൊത്തുണ്ടിട്ടാ വലിച്ചോണ്ട് പോണ്ട്. ആ ചെറിയ ഫസ്റ്റ് വലി പാളിപ്പോയി.
ആ ശരി, എൻ്റെ ഇത് കൊണ്ടുപോയി, തീറ്റ കൊണ്ടുപോയി.
തീറ്റ കൊണ്ടുപോയാ?
ഇത് ഇതേ അല്ലടാ, അതിന്റെ തീറ്റ കൊണ്ടുപോയി. ഇത് കണ്ട
ഈ ഒരു പരൽ മീന്
അയ്യേന്ന് പറയരുത്, ഏ അയ്യേന്ന് പറയരുത്. ഇത് ഇതാണ്
രഞ്ജിവേട്ടൻ വളരെ കഷ്ടപ്പെട്ട് പിടിച്ചൊരു മീൻ.
മീൻ മേടിക്കാൻ വന്നിട്ട് മീൻ പിടിച്ചോ?
കണ്ടാ.
മീൻ പിടിച്ചത് രഞ്ജിവേട്ടൻ. അയ്യോ, ഭയങ്കര വലിപ്പമുള്ള മീനാണ്.
ആ ഒന്ന് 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 അത് അകലേന്ന് കാണിക്കല്ലേ, വലുതാക്കി കാണിക്കുക, അടുത്ത് കാണിക്കുക, നല്ലല്ലേ. ഇതാണ് ബ്രാല്.
കൊളപ്പറലെന്ന് പറയും നമ്മുടെ നാട്ടില്.
ഇപ്പൊ ഞാൻ പിടിച്ചത് ഒരു പത്ത് കിലോന്റെ മീനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ചെറിയ മീനെ പിടിക്കാൻ പറ്റി. ഏ അപ്പോൾ ഇത് നോക്കട്ടെ, ഞാൻ എങ്ങനെ സംഭവം എന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല.
ഫസ്റ്റ് പിടിക്കുന്നത് വലിയ മീനാണല്ലോ.
അടിക്ക അടിക്ക.
ആഹാ, ഇത് ശേ ഞാൻ
നമുക്ക് ആദ്യത്തെ നെട്ടർ, ആ വലിയ നെട്ടർ,
നീങ്ങിക്ക, ചാടി പോ, ഇങ്ങോട്ട് നീങ്ങിക്കടാ.
അത്യാവശ്യം ഒരു അര കിലോ ഒക്കെ തൂക്കം വരുന്ന നെട്ടർ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
അല്ല, ശരിക്കും ഇത് എൻ്റെ കുളത്തിൽ വേണ്ടായിരുന്നു.
എന്തായാലും ഇനി രഞ്ജിവേട്ടൻ ചീത്ത വെക്കില്ല. രഞ്ജിവേട്ടന് പറക്കാനുള്ള ഒരു മീൻ നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരെണ്ണെങ്കിൽ ഒരെണ്ണായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ്
ചേട്ടൻ
ആ
കിട്ടിയിട്ടുണ്ട്.
നാണക്കേടൊക്കെ വലുത് പിടിച്ചോ.
നാണക്കേട ഇല്ല ഇല്ല ഇല്ല, പൊടിപ്പരല കിട്ടിയത്.
രഞ്ജിവേട്ടൻ രണ്ട് ചെറിയ പൊടിപ്പരലല്ലേ പിടിച്ച. പക്ഷെ ഇത് ഞാൻ അര കിലോയുള്ള മീൻ ആദ്യമായിട്ട് പിടിച്ചിട്ടുണ്ട്.
പക്ഷെ എന്നെ കൊണ്ട് പറ്റാവുന്ന ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ.
ഇത് എവിടെ ഇടാ? ഒരു കവർ എടുക്കാൻ ഇതിലിടാ. ഇവിടെ ഇട്ടാ ചാടി പോ.
അത് ചാടി കൂടാ, ചാടി കൂടാ.
കവറെടുക്ക്, കവറെടുക്ക്.
ഒരു കവർ എന്തെങ്കിലും എടുക്ക്.
ആ
ആ ഏ വലിച്ചോ വലിച്ചോ വലിച്ചോ, നീ വലിക്കേ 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 വലിക്കേ.
വലിക്ക് മണി, വലിക്ക് വലിക്ക് പോ.
ഏയ് അത്
ഓ
അങ്ങനെ രഞ്ജു രഞ്ജുവേട്ടൻ പിടിച്ചു രണ്ടാമത്തെ നെട്ടർ, രണ്ടാമത്തെ നെട്ടർ.
കണ്ടാ? ഏ ഇത്
ഓ my God.
Oh God.
ഏ ചൂണ്ടൊടിഞ്ഞു ചൂണ്ടൊടിഞ്ഞു ചൂണ്ടൊടിഞ്ഞു.
കൈകാലി പറിക്കല്
അയ്യോ
ഏ
കൊണ്ടടിച്ചാ
ചൂണ്ടടിച്ചാ.
അയ്യോ, ഈ ഒരു ചെറിയ മീൻ പിടിച്ച് ചൂണ്ട പിടിച്ച് കളഞ്ഞാ.
ഓ
അയ്യോ ഫ്രണ്ട്സ്, നമ്മളെ രഞ്ജിവേട്ടൻ മീൻ പിടിച്ച് നമ്മുടെ മൂവായിരം രൂപ മൂവായിരം രൂപ ഏകദേശം വിലയുള്ള ചൂണ്ട അതെ ഒടിച്ചു കളഞ്ഞു കേട്ടോ.
അല്ല, ഞാൻ എനിക്കങ്ങനെ വലിക്കാറില്ല. അപ്പൊ ഞാൻ ചൂണ്ട ഓടിച്ചു. ഞാൻ എനിക്ക് വലിയ പരിചയമില്ല.
ആകെ ഒരു ഇരുന്നൂറ്റമ്പതിന്റെ ഒരു മീൻ പിടിച്ചിട്ടാണ് ചൂണ്ട പിടിച്ചു കളഞ്ഞത്. അപ്പൊ രഞ്ജിവേട്ടനെ മിമിക്രിയാണ് പറ്റുള്ളൂ, മീൻ പിടുത്തം പറ്റില്ല എന്നുള്ളതാണ് ഇപ്പൊ തോന്നണ കണ്ടിട്ട്.
അതെ അതെ, പക്ഷെ എന്നാലും ഞാൻ പിടിച്ചുല്ലോ.
എന്നാലും പിടിച്ചു. ആ എന്താ വെച്ചാ രണ്ടാമത്തെ മീൻ പിടിച്ചു ഫസ്റ്റ് ഞാൻ.
ആ കുഞ്ഞിതാണ് ആദ്യം കിട്ടിയത്.
ഏ ആദ്യം ആദ്യം മീൻ പിടിച്ചത് പുള്ളിയാണ്.
ആ അത് കുഞ്ഞിത് കുഞ്ഞിത് കണക്കിന് കൂട്ടില്ല, അത് കൂട്ടില്ല, വലിയത് കൂട്ടുള്ളൂ.
ഏറ്റവും ഫസ്റ്റ് കുഞ്ഞിതാ പിടിച്ചത്. പക്ഷേ കൈ
ആ അത് കൂട്ടില്ല. എന്നാലും ഇതേ അപ്പൊ നമുക്ക് രണ്ടാമത്തെ നെട്ടർ ആദ്യത്തെ അതിൽ എടുക്കുന്നുണ്ട്. രണ്ടാമത്തെ നെട്ടർ. ആഹാ ഏ
ഒന്ന് തുറന്നു കാണിച്ച്.
മറ്റേ ചെറുതൊക്കെയാ, ചെറുതൊക്കെ കിട്ടില്ലേ?
ആ കുഞ്ഞാ പരലല്ലേ, പരലായിരിക്കും കേട്ടോ. നമുക്ക് വേണ്ട കോഴി വേസ്റ്റ് കൊടുത്തേട്ടാ കൊളത്താമ
പിടിഞ്ഞു പോയി കേട്ടത്.
ഒരെണ്ണം ഒന്ന് കൊളുത്തി കാട്ടാ, എനിക്ക് കൊളുത്താൻ അറിയില്ല.
കോഴി വേസ്റ്റ് ഇടാൻ പഠിക്ക്, അല്ലാണ്ട് ചൂണ്ടിടാൻ മാത്രം പഠിച്ചാ പോരാ.
അത്
അതൊക്കെ സ്വന്തം തന്നെ. ഇതിപ്പോ അസിസ്റ്റന്റ് ഒന്നുമില്ലല്ലോ, ചേട്ടാ ഒറ്റയ്ക്ക് ചെയ്തോ.
ഒന്ന് ആരെങ്കിലും ഒന്ന് ഏതാ?
എനിക്കറിയില്ല, അത് പറഞ്ഞ ലിജോട് പറയും.
അപ്പൊ ഈ
കോഴി കഷ്ണം ആരെയാ?
ആ അരിയിട് എന്നാൽ.
ആരെവിടെയാ? കിട്ടുമോ നോക്കട്ടെ. കോഴി വേസ്റ്റാണ് ഇത്. കോഴി വേസ്റ്റിന്റെ ഈ കോഴിയുടെ കുടല് തമ്പാറപ്പൊക്കെ തോന്നുന്നു നമുക്ക്.
ഏ എനിക്ക് അര മതി.
പറഞ്ഞിട്ട് കാര്യമില്ല, മീൻ കിട്ടണ്ടല്ലേ. അപ്പൊ നമ്മള് ഇങ്ങനെ കോഴി വേസ്റ്റിന്റെ ഒരു കുഞ്ഞ് പീസ് എടുത്തിട്ട് നമ്മള്
രഞ്ജുവേട്ടനെ അറിയാമല്ലേ കിട്ടിയ
ദേ വിളിക്കുന്നത്.
കുളത്തും വിട്ടു.
ചേട്ടാ ആരാമല്ലേ കിട്ടിയ?
ഏ രമ കിട്ടി, രമ കിട്ടിയത് എനിക്ക് പറയാം, അവർക്ക് കോഴി വേണ്ട.
ഇനി നമ്മള്
തുളിക്കിടാ അപ്പൊ പെട്ടെന്ന് ഇവനാണെങ്കിൽ
ആ ആ ഇതേ
നമുക്ക് ആ രണ്ട് മീനെ കിട്ടി. പിന്നെ മീനുകളൊന്നും വരണ.
അത് ഇവര് കണ്ണു വെച്ച് തന്നോണ്ടതേ, ഇവര് നോക്കി നിന്നിട്ട്.
ആ നമ്മളെ രഞ്ജിയോട് നമ്മള് മീൻ പിടിക്കാനായിട്ട് അവർക്ക് അസൂയ.
ആ ഇവര് അതെ,
അവരാണെങ്കിൽ പണിയെടുക്കണില്ല, വെറുതെ ഇരിക്കുക, നമ്മളോട് പണിപ്പിക്കുക.
നമ്മള് പ്രാർത്ഥിക്കുമ്പോ ഇവര് കിട്ടില്ലെന്ന് പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്നത്.
ആ കിട്ടില്ലെന്ന് പ്രാർത്ഥിക്കാൻ തോന്നുന്നുണ്ട്. അല്ല, എന്നാലും കിട്ടും.
അയ്യോ എൻ്റെ ഇത് ഇത് എര മൊത്തം തിന്നു പോണ്ട് കേട്ടോ.
അത് നന്നായി കൊത്തുണ്ടെന്നേ.
അതിന് ഇത് ഇത് അത് ഭക്ഷണം എടുത്തോണ്ട് പോയിന്നേ.
ചാനലിൽ കൊണ്ടു കേട്ടോ.
അല്ല എൻ്റെ കൊടുത്തോണ്ട് പോയി, എര എടുത്തോണ്ട് പോയി.
മീൻ മീൻ നന്നായി കൊത്തു.
ചേട്ടാ ചേട്ടാ ഒരു ഒരു നടന്റെ ശബ്ദം എടുത്തേ.
ആ ആ മീനിന്റെ ഗതികേടിന് ഒന്ന് കൊത്തിയതാവട്ടെ.
ചേട്ടനെ ഏറ്റവും ഇഷ്ടമുള്ള നടന്റെ ശബ്ദം
ആ മീൻ മീനിന്റെ സമയം എടുത്തുണ്ടാവും.
നടന്റെ സൗണ്ട് എടുത്ത മീൻ കിട്ടുമോ?
ആ അറിയാം.
ആ കിട്ടും കിട്ടും. ആ അതാണ്ടാവും അതാണ്ടാവും.
ഏതാ
ആ ആ
ചിലപ്പോ ചെമ്മീനിലെ മധുവിന്റെ സൗണ്ട് ഇട്ട് ചിലപ്പോ മീൻ വരും.
ചെമ്മീൻ്റെ മധുവിൻ്റെ.
ആ
വേറെ കാര്യം, നമുക്ക് ലാലഡക്സിന്റെ സൗണ്ട് തുടങ്ങാം.
ആ അത്
ആ ആയിക്കോട്ടെ മതി.
ആ മീൻ മീൻ വന്ന് മീൻ ഇപ്പൊ കിട്ടണില്ല. അപ്പൊ ലാലക്സ് സൗണ്ട് കേൾക്കുമ്പോ പരിപാടി കാണാനായിട്ട് വരുമല്ലോ അല്ലേ?
അപ്പൊ ആ മീൻ കൊത്തു നോക്കാം.
അപ്പോ അതൊന്നും അതൊന്നും പറയില്ല.
പോണ വെറുതെ വൃത്തിയാ പറയണോ?
അല്ല അതൊന്ന് പറയേ നമുക്ക്.
അപ്പൊ രഞ്ജിവേട്ടൻ ലാല
ആ നമ്മുടെ നമ്മുടെ പ്രേക്ഷകർക്കും.
പ്രേക്ഷ ആ ഓക്കെ ഓക്കെ.
ഇലക്ഷൻസ് അവിടെ ഒരു മീനെ പിടിക്കാൻ പോകണ്ടാ. ആ
ഓ
ആയി ഉള്ളത് പോയി, ഉള്ളത് പോയി.
കിട്ടിയില്ല
ആ ആ എൻ്റെ തല കളയരുത്.
കണ്ണൊക്കെ കളയലോട്ടല്ലേ.
ആ
ഇല്ല ഇല്ല.
ഞാൻ അപ്പൊ ഇത് ഇതൊന്ന് വലിക്കണേ നോക്കിയോളാം.
ആ നോക്കാം,
ആ
ഞാൻ മാനുവലെങ്കിൽ ചിലരെന്നെ അനുമലെങ്കിൽ എന്ന് വിളിക്കും.
ചേട്ടൻ പറഞ്ഞോളൂ.
എൻ്റെ ഭാര്യ അവിടെ അമേരിക്കയില്ല, ഹോം നേഴ്സാ. മാസം മാസം എനിക്ക് ഡോളർ അയച്ചു തരും. അതുകൊണ്ട് ഞാൻ ഇവിടെ പുട്ടടിച്ചങ്ങ് ജീവിക്കുക. മക്കളെ ജീവിക്കുകയാണെങ്കിൽ നല്ല സന്തോഷമായിട്ട് ജീവിക്കണം, നല്ല മീനൊക്കെ പിടിച്ച്. വേണ്ട.
അത് കലക്കി.
മീനെ കിട്ടിയില്ല.
എര പോയി, എര പോയി, എര പോയി, എര പോയി.
ആരെ പോയി? ഈരെ കിട്ടില്ലേ, ബാക്കിയുള്ളതൊക്കെ കലക്കി.
അല്ല ഈ സാധനം പോയി.
എന്തായാലും കിട്ടും. എന്തായാലും രഞ്ജിവേട്ടനൊരു ഒരു കിലോ മീനെങ്കിലും നമ്മൾ ഇവിടുന്ന് പിടിച്ചു തരും.
ഒരെണ്ണം കിട്ടിയല്ലോ. ആ
പിന്നെ ബാക്കിയുള്ളത് നമുക്ക് വീട്ടിൽ കൊണ്ട് ഒരു വറക്കാം.
അതെ തീർച്ചയായും.
വറുത്ത് ആ അത് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകണം. ബാക്കി വീട്ടിൽ കൊണ്ട് നോക്കാം.
മതി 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 മതി.
അത് കഴിഞ്ഞിട്ട് ഇന്ന് പോകണം. എന്തായാലും ഇന്ന് ദിവസം ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് ചെലവഴിക്കാം, കുഴപ്പമില്ലല്ലോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, തീർച്ചയായും.
അതുകൊണ്ട് ആ
എന്തായാലും മുങ്ങി നനഞ്ഞ.
അതെ, രാ രാവിലെ ഒരു കിലോ ചാള വാങ്ങാൻ വന്ന ആള്.
അത് വെള്ളത്തിലേക്ക് മുങ്ങല്ലേ.
അതെ
ആ മര്യാദയ്ക്ക് നൂറ് മീൻ മേടിച്ച് വീട്ടിൽ പോവാണെങ്കിൽ പുല്ലുകാലത്തുണ്ടാവില്ല.
അതെ.
ഏടാ രണ്ടുപേർ ചൂണ്ടാ ഒരുമിച്ച്
അതെന്താ
ഈ മീനിന്റെ ഈ മീനിന്റെ ഗതികേട്
ആഹാ, രണ്ടു പേരുടെ ചൂണ്ടയും കൂടിയിട്ട് ഇതാണ് ഏറ്റവും രസകരമായ
ഇത് സംഭവം
രണ്ട് ചൂണ്ടാകുമ്പോ ഒരുമിച്ച് പിടിച്ചേക്ക്.
സാധനം. അതൊരു രണ്ട് പേരുടെ, അല്ല ഇത് ആർ ആർ
ഇത് നോക്കണേ, ഇതാരെ ചൂണ്ടിയത് അറിയണോ?
ചാടിപ്പോയി.
ഇത് ആർക്കാ കിട്ടിയത്?
ഇതിപ്പോ ആരുടെ എന്റെ ഏട്ടാ, ഇതിന് അവകാശികൾ രണ്ടുപേര്.
ചൂടത്തിന്റെ ചൂണ്ടെടുത്താ നിന്റെ ചൂണ്ടെടുക്ക്.
ആ എന്റെ
ഇല്ല രഞ്ജു വേടാ, രഞ്ജു രാശി ഉണ്ട് കേട്ടോ.
ലാലു ലക്സ് പറഞ്ഞ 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 വഴി.
രഞ്ജുവേട്ടൻ ആ ലാലുലക്സിലാ ലാലുലക്സിന്റെ സൗണ്ട് കിട്ടിയ വശം തന്നെ എത്തി.
ലാൽ
അപ്പൊ ഇനി രണ്ട് സൗണ്ട് കൂടിയും അമ്പത്തൊന്നില് അമ്പത്തൊന്നില് അതെ, അത് കളി പ്രോഗ്രാം കാണുന്ന മീനാണത്.
അതെ അതെ. അല്ല, ഇത് പരിപാടി കാണാൻ വന്ന മീനാ.
അത് നന്നായി എന്തായാലും
പ്രോഗ്രാം കണ്ടവരൊക്കെ ഗതിതാ.
നമ്മുടെ പ്രോഗ്രാം കാണാൻ ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് ഈ ഗതികേട്. അപ്പൊ നമുക്ക് രണ്ടൊന്ന് മൂന്നാമത്തെ നാലാമത്തെ നാലാമത്തെ മീൻ കിട്ടി.
മൂന്നല്ല, നാലാമത്തെ നാലാമത്തെ
എല്ലാ ദിവസവും ഇതിപ്പോ ലാലു ലാലുലക്സ്, ഇത് ലാലുലക്സ് അല്ലേ?
അതെ അതെ ലാലു അതെ.
ഇത് ലാലുലക്സ് അല്ലേ?
ഈ
മുകളിൽ കുളിക്കാൻ വന്നിട്ട് ചാടാൻ പോണ്. ആ വാ നൈസ്.
ചൂണ്ടാകുമ്പോ കൊളുത്തുന്നുണ്ട്. അല്ലേ?
ഇപ്പൊ നമ്മള് ഏകദേശം ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി നമ്മൾ വന്നിട്ട്. നമുക്ക് ആകെ നാല് നാല് ലിറ്റർ കിട്ടിയിട്ടുണ്ട്.
മൂന്നര മണിക്കൂറായിട്ട് പക്ഷെ അധികം കിട്ടിയിട്ടില്ല അല്ലേ?
എന്തായാലും ഒരു ഒന്നര കിലോ ആയിണ്ടാവും.
സനലിന്റെ ചൂണ്ട കൊടുത്തിട്ടുണ്ടോ?
നമുക്കൊരു രണ്ട് രണ്ടര കിലോ ആയി പോവാല്ലേ ചേട്ടാ?
അതെ അതെ.
ഏ സനലിന്റെ
സനൽ സനൽ ചൂണ്ട കൊടുത്തിട്ടുണ്ട്.
ആ സനല് കൊളുത്തുണ്ട്.
നിന്റെ ചൂണ്ട നമ്മ കൊളുത്തുന്നുണ്ടല്ലോ.
പൊന്നു മോനെ, അത്
ഇത് എന്റെ ചൂണ്ട ഞാൻ എനിക്ക് പിടിക്കാന്നല്ലേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ഇതൊക്കെ ഇത് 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 കിട്ടിയാ എന്റെ ചൂണ്ട ചേട്ടാ, ഞാൻ അവന് പിടിക്കാൻ കൊടുത്തതാ.
എന്റെ എന്റെ കൊളുത്തില്ലേ?
ഓയ്
വടി ഒടിഞ്ഞു,
വടിയൊക്കെ ഓടിച്ച്
അല്ലെങ്കിൽ
വടി ഒടിഞ്ഞു.
എന്താടാ ഇത്?
അത് അതാണ് അതാണ് സാർ.
അല്ലല്ല, ഇത് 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 ഞാൻ എന്തെങ്കിലും പിടിക്കാന്ന് ചൂണ്ടയാണ്. ഇത് ആ എന്റെ പേരിലുണ്ട് വരും, ഏതുണ്ട് വരും.
അതൊക്കെ സംഭവിച്ചു, അത് സംഭവിച്ചു. അതിന്റെ പേരല്ല കേട്ടോ, അതാ കവറിലേക്ക് ഇട്ടോടാ.
ആ
അല്ല, ഇത് ഇത് ശരിയാവില്ല. ഇത് ഇത് കള്ളക്കളിയാണ്, കള്ളക്കളി.
പക്ഷെ ഇത് ഒടിഞ്ഞു പോയി. അയ്യോ
ഏ അത് പിടിക്കാറ് നേക്കണം.
ആ അതെ അല്ലേ? ഒരെണ്ണം കിട്ടിയതിന് ശേഷം പിന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പൊ അഞ്ച് അഞ്ച് മീനായി, അഞ്ച് മീൻ.
ഒരെണ്ണം കിട്ടിയതിന് ശേഷം ഏ
ചേട്ടൻ ലാലുലക്സ് ഇനി മാറ്റിട്ട് വേറെ ഏതാ പിടിക്കാൻ പറ്റും നമുക്ക്?
ആ വേറെ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും അല്ലേ?
ആ
ഇതിപ്പോ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതായിട്ടുള്ളൂ. അപ്പൊ ബാക്കി നിങ്ങൾ എന്ത് ചെയ്യും?
ഞങ്ങക്ക്
നമുക്ക്
അപ്പോ
ഞങ്ങൾക്ക് വേണ്ട, ഇന്ന് രഞ്ജുവേട്ടന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ വന്നത്.
അല്ലല്ല ഇല്ലല്ല, നമുക്ക് വർക്കാള് വേറെ പിടിക്കണം.
ആ വേറെ പിടിക്കാം.
അത് ചേട്ടനും ഉണ്ടാവാനുള്ളത് റെഡി ആയിട്ട്. ഇനി ചേട്ടനില്ല ചേട്ടാ, ഇനി കിട്ടുന്നതൊക്കെ നമുക്ക് വർക്കാളതാ.
അതെ അതെ, ആ ശരി ശരി. അല്ല അല്ല, ഇത് കൊത്തുമ്പോഴാണ് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അപ്പോഴല്ലേ മീൻ അടുത്ത് വരുള്ളൂ.
ഇടണതിന് മുന്നേ ഏയ് സുകുമാരന്റെ ഒരു വോയിസ് എടുത്തിട്ട് എടുത്തിട്ട് ഇട്ടാ മതി.
ആ എന്നാ ശരി പറയാം. അയ്യോ പാവം, മരിച്ചവരും മരിച്ചു, ജീവിച്ചിരിക്കുന്നവർ സൂര്യൻ കെടുത്തിനോട് തോമ്പാച്ച. അല്ലെങ്കിൽ ഈ പോലീസുകാരെ കാര്യങ്ങളൊക്കെ അങ്ങനെ ആത്മഹത്യ കൊലപാതകമാക്കാനും കൊലപാതകം ആത്മഹത്യയാക്കാനും ഇവന്മാരെ കൊണ്ട് പറ്റും. അതുകൊണ്ട് പറയാ, ഏട്ടനൊരു കാര്യം ചെയ്തേട്ടെ, പോയേട്ടെ പോയേട്ടെ. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ദാ അങ്ങോട്ട് ദാ നോക്ക്.
അങ്ങോട്ട്. വാ.
ഈ സ്രബ്രാല് പറഞ്ഞ
അപ്പൊ നമ്മളിവിടെ എന്തായാലും സാധാരണ ദിവസങ്ങളിൽ നമ്മൾ ചൂണ്ടാൻ വന്നു കഴിഞ്ഞാൽ ആകെ ബോറടിയാ.
ഏ
ആ ഇങ്ങനെ മിമിക്രി സാധനം കാണിക്കാൻ ആളുകളില്ലല്ലോ. ഞങ്ങൾ തന്നെ ഇങ്ങനെ വെറുതെ ഇരുന്ന് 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 ബോറടിക്കാതെ. അപ്പൊ ഇന്ന് രഞ്ജിവേട്ടൻ വന്ന കാരണം ഞങ്ങൾക്കൊരു എന്റർടൈൻമെന്റും ആയി.
അല്ല, ഇതിപ്പോ നമുക്കൊരു രസമല്ലേ ഇത്?
പിന്നെ ഇത് കേൾക്കാൻ വേണ്ടി ചില മീൻ വന്ന് കൊത്തുണ്ടെന്ന് തോന്നുന്നുണ്ട് ആ ചൂണ്ടാമ.
കൊത്തിയാ മതിയായിരുന്നു.
ആ ഇവിടെ ഇവരൊക്കെ ആദ്യം വരാറുണ്ട്. ഇവർക്ക് ഇത്ര മീനൊന്നും കിട്ടില്ല എന്ന് തോന്നണം. അത് ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ടല്ലേ
ആ പരിപാടി കാണാൻ വന്ന മീനല്ല ഇപ്പോ.
ഇത് രഞ്ജുവേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
നട്ടർ നട്ടർ
അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ലെഫ്റ്റില് സലീഷ് വരാക്കര.
സലീഷ് വരാക്കര.
കോൺസെൻട്രേഷൻ
ആ കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ കളയില്ല അവന്റെ അവിടെ മീൻ പിടുത്തത്തിലുള്ള കോൺസെൻട്രേഷനാണ് പ്രത്യേക പ്രശ്നം.
സതീഷിനെ
വൻ ഫ്ലവേഴ്സിൽ അറിയാലോ, അതൊക്കെ എല്ലാവർക്കും അറിയാം. ഫ്ലവേഴ്സ് ചാനലില് ഇന്ദ്രൻസിനെ ചെയ്ത് ആ
അന്നാ പോയി കാര്യായിക്കോട്ടെ.
ഒരു കാര്യം ചെയ്യ
ഒരു കാര്യം.
സലീ സലീഷിന്റെ ഒരു മിമിക്രിയും കൂടി നമുക്ക് കേൾക്കാം. അപ്പൊ ഇനി അത് കേട്ട് വല്ല മീൻ വരുമെന്ന് അറിയാലോ.
അതെ അതെ അതെ
രഞ്ജി വേണ്ട മിമിക്രി ആയിട്ട് രണ്ട് മീൻ കൊത്തിയുണ്ട്.
അതെ.
ഇനി സലീഷിന്റെ മിമിക്രി ആയിട്ട് കഴിഞ്ഞാൽ എത്ര മീൻ കൊത്തും നോക്കാം.
നമുക്ക് മീൻ പിടുത്തം അവസാനിക്കാറാകുമ്പോ മതി. അത്
പറയാൻ പറ്റില്ല, നിനക്ക് രാശി ഉണ്ടെങ്കിലോ.
നിക്കടാ.
ആ പറഞ്ഞോ.
സലീഷ് ആ ഇന്ദ്രൻസിൻ്റെ ആ
ആ ഇന്ദ്രൻ സാറിൻ്റെ സൗണ്ട് അല്ലേ? ഓക്കെ, ഇന്ദ്രൻ സാറിൻ്റെ സൗണ്ട് എടുക്കാം.
ആദ്യം നീ ഒന്ന് ക്യാമറയിലേക്ക് ഒന്ന് നോക്കൂ കുട്ടിയെ.
നിൽക്ക്, ഒരു കാര്യം ചെയ്തിട്ടില്ലേ. അപ്പോൾ ഇന്ദ്രൻ സാറിൻ്റെ വോയിസാണ് ചെയ്യണേ. ആട് വേണമെന്ന ചിത്രത്തിലെ ഒരു സീൻ. പുകഞ്ഞ കൊല്ലി പുറത്ത് എന്ന് പറഞ്ഞ് കയ്യും കെട്ടി കുലം കുത്തികളെ വെച്ച് പൊറുപ്പിക്കുന്നത് എൻ്റെ ശൈലിയല്ല. അവൻ്റെ ഒരു കൈ ഇന്ന് രാത്രി ഡാമിൽ ചെമ്പല്ലികൾ തിന്നിരിക്കണം.
ഡാമില് പാറയുടെ
ഇക്കാര്യത്തിൽ വേറെ തീർപ്പില്ല, തീരുമാനവുമില്ല. ചില കാര്യങ്ങൾക്ക് ചോര വീഴുന്നത് മാത്രമാണ് പ്രതികാരം. നിക്കട്ടാ, നിക്ക് നിക്ക്.
ആ ഹാ ഹാ അടിപൊളി അടിപൊളി. ഇതിന്റെ പരിപാടി പോലെ തന്നെ എല്ലാവരും പോയി.
അത് കലക്കി.
ഇന്ന് ആർക്കും ഉച്ചയ്ക്ക് ചോറിനാൻ പറ്റിയിട്ടില്ല. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പോകുന്നതാ, വേഗം വരാന്ന് വെച്ചു. പക്ഷെ മഴയൊക്കെ കാരണം റോട്ടിൽ പെട്ടു. അപ്പോൾ അതേ വഴിയിൽ നിന്ന് കുറച്ച് ആപ്പിള്, മാങ്ങ, ബ്രെഡ് അങ്ങനെയൊക്കെ കിട്ടിയപ്പോൾ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്.
ഇപ്പൊ വീട്ടിലിപ്പോ ഉണക്കമീൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണ്ടാവും.
ആ ഇന്ന് ഞായറാഴ്ച വീട്ടിൽ പോത്തിറച്ചി വെച്ച ആൾക്കാർ പോർക്കിറച്ചി വെച്ചവരൊക്കെ അവിടെ വെറുതെ ഇരിക്കാവും.
അല്ല, രാവിലെ മീൻ മേടിക്കാന്നും പറഞ്ഞ ഇറങ്ങിയതാ, പച്ചമീൻ കൊണ്ട് വരുന്ന വിചാരിച്ചിട്ട്
ഇപ്പൊ മീ മീൻകറിയും കിട്ടിയില്ല, ചോറും കിട്ടിയില്ല, അവസാനം ആപ്പിളും
വീട്ടില് ഉണക്കമീൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും ഇപ്പോ.
കട്ടില്ലേ.
ഇത് നമ്മുടെ ഏറ്റവും വലിയ പ്രോഗ്രാമാണ് അജി. അജി ആശാനാണ്.
മീൻപിടുത്തത്തിന്റെ ആശാൻ
ഇപ്പൊ മിണ്ടാതിരിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവനിന്ന്
അവൻ ഞങ്ങളെ പഠിപ്പിക്കുകയാണ് മീൻ പിടിക്കുന്നത് എങ്ങനെയാണ്. ഞങ്ങൾ ആശാൻ ഞങ്ങളെ
അതാണ്. അജി നോക്കാം, അങ്ങോട്ട് നോക്കോ. ആ ഒരു ആയി പറയേ, ആയി പറയാ.
നാണം കൂടലുണ്ട്.
ഇത് ബിജോ, മീനിലൊക്കെ ഇടാനുള്ള മസാല ഉണ്ടാക്കുന്ന ഒരു വ്യക്തി.
കല്യാണക്കാരൻ പറയണ.
കല്യാണ കാര്യം ഞങ്ങൾ പറയേണ്ട കാര്യമില്ല.
പറഞ്ഞ അപ്പൊ കിട്ടും, അതാണ് പ്രശ്നം. എനിക്കാണ് കിട്ടാറ് സാധാരണ. നോട്ടെ.
അയ്യോ.
ആ എടാ ദേ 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 ദേ
നമുക്കിത് ചോകന്റെ ഉള്ളത്.
അപ്പൊ ഇനി രണ്ടെണ്ണം കൂടി കിട്ടിയാ നമുക്ക് പോവാലോ. ആരും ഭക്ഷണമൊന്നും കഴിക്കാണ്ടിരിക്കുന്നല്ലേ.
മതി മതി.
ഇത് ഇവിടെ ഇവിടെ കിട്ടിയതായില്ലേ?
അല്ല, ഇനിയിപ്പോ വീട്ടിൽ പോയിട്ടേ.
ഒരെണ്ണം അങ്ങ് ഒരെണ്ണം കൂടി പിടിച്ചാൽ നമുക്ക് പോവാം. ലാസ്റ്റ് മീൻ എല്ലാവരും ഓക്കെ അല്ലേ?
ഓക്കെ, ലാസ്റ്റ്. ഓക്കെ.
ഒരെണ്ണം കിട്ടിയാലേ പോളൂ, രാത്രി ആയാലും നമ്മളെ കിട്ടിയിട്ടേ പോളൂ.
ആ, അപ്പം ഇന്ന് പോക്കില്ല.
മീനുണ്ടതില്. പക്ഷെ
അപ്പൊ നമ്മള് അവസാനത്തെ ഒരു മീൻ പിടിക്കാൻ വേണ്ടി ഏകദേശം അരമണിക്കൂറായി. ഇപ്പൊ നമ്മൾ പിടിച്ച് പിടിച്ച് ഇവിടുത്തെ മീനൊക്കെ പോയി തോന്നുന്നുണ്ട് ഞങ്ങള്. ഇനിയിപ്പോ ഇരുട്ടായി തുടങ്ങി, എല്ലാവർക്കും പോണതൊക്കെ. ഇപ്പൊ നമ്മള് പന്ത്രണ്ട് മണിക്കൊക്കെ എത്തിയത്, ഇപ്പൊ ഏകദേശം ആറ് മണിയൊക്കെ ആവാറായി. അപ്പൊ അവസാനം ഒരെണ്ണം കിട്ടുമെന്ന് വെച്ചിട്ട് അത് കിട്ടിയില്ലായിരിക്കും. അപ്പൊ നമ്മൾ അത് നിർത്തണം. ഇപ്പൊ നമ്മൾ ഉള്ളത് കൊണ്ട് പോവാം. അപ്പൊ നമുക്കുള്ള മീനൊന്ന് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഒന്ന് കാണിച്ചു തരാം എല്ലാവർക്കും. അപ്പൊ നമുക്ക് ഇത് എത്ര മീൻ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ ഒന്ന് കൊടയാൻ പുറത്തേക്ക് നമ്മള് കവറിലിട്ട് വെച്ചേക്കായിരുന്നു.
രജുവേട്ടനെ
ആ
ഇതിൽ നമുക്ക് രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് ഒമ്പത് നട്ടർ കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ട് വലുതുണ്ട്. അപ്പോൾ രഞ്ജിവേട്ടനൊരു നാലെണ്ണം പടയ്ക്കണത് കൊടുക്കാം, ബാക്കി നാലെണ്ണം നമുക്ക് അവിടെ പോയിട്ട് വറക്കാം.
ആ പടയ്ക്കണത് നോക്ക്. അതെ, പടയ്ക്കണത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇന്ന് ഇപ്പൊ ഇനി ഇന്നത്തെ പാറമടയിലത്തെ ചൂണ്ടൽ നിർത്താം. ഇനി നമുക്ക് പോയിട്ട് ഇത് പകുതി രഞ്ജിവേട്ടന് കൊടുത്തു വിടാം, ബാക്കി നാലെണ്ണം നമുക്കെടുത്ത് വറുത്ത് വീട്ടിൽ പോയിട്ട് വറക്കാം. അതും കൂടി നമുക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം.
അതെ.
പാറമട പോയിട്ട് പിടിച്ചുകൊണ്ടുവന്ന മീൻ ഇതെല്ലാം കൂടി ഒരു ബേസിലിട്ടിട്ടുണ്ട്. ഒമ്പത് മീൻ ഉണ്ടായിരുന്നു, ഇത്രയുണ്ട്. ഇതിൽ നമുക്ക് ഇനി രഞ്ജിവേട്ടനുള്ളത് കൊടുത്തു വിടണം. നമുക്കിപ്പോൾ തൽക്കാലം ഒരു നാലെണ്ണം വറുത്താൽ മതി. ഒരു നട്ടർ നമ്മൾ നന്നാക്കി രണ്ടാമത്തെ നട്ടർ എടുത്തിട്ടുണ്ട്. ഉള്ളതിൽ വലിയ നമ്മൾ വറക്കാതെ വിചാരിച്ചു. മീനപ്പോൾ നമുക്ക് നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. അജ്ജി നന്നായിട്ട് മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിലാണ് നന്നാക്കി വെച്ചേക്കണേ. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. മീനിങ്ങനെ വരഞ്ഞ് വരഞ്ഞ് അപ്പോൾ അതിലേക്ക് മസാലയൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി വരഞ്ഞ് നല്ല വൃത്തിയിൽ നമ്മൾ ആകെ മൂന്ന് മീനെടുത്തുള്ളൂ അതിൽ നിന്ന്. അപ്പോൾ നമ്മളതിൽ അതിന് വേണ്ട ഒരു മീനുമത്ത് തേക്കാനുള്ളൊരു മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പ്രത്യേക തരത്തിലാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മുളക് പൊടിയൊന്നും നമ്മൾ ഉപയോഗിക്കണില്ല. അതിന് പകരം നമ്മൾ കുരുമുളക്, പച്ച കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. പച്ച കുരുമുളക്, വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, ഒരു കഷ്ണം ചെറുനാരങ്ങ, പിന്നെ വേപ്പില, പിന്നെ ആവശ്യമായ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇത്തരം സാധനങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും ഇത് കൂടി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കും. മസാലയ്ക്ക് വേണ്ടിയിട്ട് കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഈ ഏകദേശം ഈ പരുവം, അധികം പേസ്റ്റ് ആവരുത്, കുറച്ചിങ്ങനെ നിൽക്കണ ഒരു പരുവം. ഇനി നമ്മളതിലേക്ക് നമ്മൾ ചെറുനാരങ്ങ എടുത്ത് വെച്ചിരുന്നു. ചെറുനാരങ്ങ നീര് നമുക്കതിൽ പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ ഒരു ഇത് കൂടുതൽ അത്രയും വേണ്ട, നമുക്ക് ഒരു പകുതി മതി. ബാക്കി ഞാൻ മാറ്റി വെച്ചു. അത് ഭയങ്കര പുളിക്കുത്തോ. ഇനി നമ്മൾ അതിനാവശ്യത്തിന് ഉപ്പ്, ഇപ്പോൾ മൂന്ന് മീൻ നമുക്ക് എന്താ ഉപ്പ് വേണം നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലിട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി അതിൽ ആഡ് ചെയ്യാണ്. ഇനി നമ്മളിപ്പോൾ ഇതൊക്കെ ബാക്കിയാണ്, അതൊക്കെ മാറ്റി വെക്കാം. ഇനി നമ്മൾ കുറച്ച് ഓയിൽ നമ്മൾ കയ്യിൽ മിക്സ് ചെയ്യാം. ഓയിലാ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളതിൽ ഓയിലുള്ളത്. അപ്പോൾ നമ്മൾ ഓയിൽ എന്നിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യാം, കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് നമ്മൾ നന്നാക്കി വെച്ച മീനെടുക്കണു. മീനും അതെ നന്നായിട്ട് ഈ ഗ്യാപ്പിലും ഇതിലൊക്കെ നമ്മൾ നന്നായിട്ട് നന്നായി ഫില്ല് ചെയ്യാം. ഇപ്പം ഈ പച്ചക്കുളും കുരുമുളക് ഇട്ടിട്ട് നമ്മൾ ഇത് വറക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. മീനൊക്കെ മസാല തേച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ മസാലയൊക്കെ ഒന്ന് ഈ നാരങ്ങ നീര് ഇതൊക്കെ ഒന്ന് പിടിച്ച് മീനിൽ നല്ലൊരു സോഫ്റ്റായി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറക്കാം.
അപ്പൊ ഏകദേശം അരമണിക്കൂർ ആയി ആവണുള്ളൂ. അപ്പൊ നമ്മൾ അധികം നേരം നിൽക്കില്ല. ഇപ്പൊ സമയം ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഒരു ഫ്രൈ പാൻ എടുത്ത് നമ്മൾ വെച്ചു. നല്ല കട്ടിയുള്ള പാത്രം വെക്കണം, അല്ലെങ്കിൽ മീൻ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പറഞ്ഞ വെളിച്ചെണ്ണയാണ് ഒന്നും കൂടി ടേസ്റ്റ് കിട്ടുക. അപ്പൊ നമ്മൾ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ പാൻ ചൂടായി വരുന്നുണ്ട്, നന്നായിട്ട് ചൂടായി. അപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ അത്യാവശ്യം നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ നേരത്തെ പൊട്ടിച്ച വേപ്പില ഒരു ലെയർ വെറുതെ അതിൽ ഇട്ട് കൊടുക്കുക. ഒന്ന് ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ വേപ്പില ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ അടി പിടിക്കാണ്ടിരിക്കാൻ, കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ ആ വേപ്പിലയുടെ രുചിയും ഇപ്പോൾ കയറി വരും. ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ആ മീനെ എടുത്ത് പതുക്കനെ പാനിലേക്ക് വെച്ച് കൊടുക്കുക.
മതി മതി.
ഏതാണ്ട് വേവ് പരുവായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എടുക്കാം. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ ഇതെടുത്ത് നമുക്ക് പതുക്കെ ഒരു വാഴയില പൊട്ടിച്ച് നമ്മളത് അതിലേക്ക് മാറ്റണം. നമ്മുടെ മൂന്ന് മീനും നമ്മൾ നല്ല ഭംഗിയായിട്ട് വറുത്ത് ഡിസൈനൊക്കെ ചെയ്ത് വാഴയിലൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ട് ഇനി നമുക്കിത് കഴിച്ച് ഈ മീനിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കാം. നമ്മൾ കാലത്തോട്ട് കഷ്ടപ്പെട്ട് ഇപ്പൊ ഏകദേശം ഇരുട്ടായി, ലൈറ്റ് കുറഞ്ഞു തുടങ്ങി.
ഉം.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം ചെറുനാരങ്ങ നീരൊന്ന് ജസ്റ്റ് ഒന്ന് ആ ചെറുതായിട്ട് എല്ലായിടത്തും ഒന്ന് ആവാൻ പാകത്തിനൊന്ന് ആക്കുക.
മട്ടി
ഉം.
അതിന് ശേഷം നമ്മള് നമ്മൾ നമ്മുടെ കിച്ചണത് ടേസ്റ്റ് നോക്കാൻ പോണേ.
ചൂട് ചൂട്
ചൂട് ചൂട് ശരിക്കും പിടിക്കും.
ആ ഓ ചെറിയ കഷ്ണം എടുത്ത് ആ കിച്ചൺ അങ്ങോട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
ടേസ്റ്റ് ഉണ്ട്.
ഏ
ഏ
സൂപ്പറായിട്ടാ.
രഞ്ജിവേട്ടൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇന്നത്തെ ദിവസം കളഞ്ഞ് കുറെ മിമിക്രിയൊക്കെ കാണിച്ച് നമ്മുടെ ഒപ്പം നിന്നതാണ്.
അതെ അതെ.
അപ്പൊ രഞ്ജിവേട്ടൻ ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയും എങ്ങനെയുണ്ടെന്ന്.
ആ,
മിമിക്രി കാണിച്ച് മീൻ പിടിച്ച ആള്.
നമ്മളൊരു പ്രത്യേക രീതിയിലൊക്കെ ഉണ്ടാക്കിയതാണ്.
ഗംഭീരായി.
ആ നമ്മളൊരു നടന്റെ സൗണ്ട് ഇല്ലാതെ പറഞ്ഞേ ആ മീനെ കുറിച്ച് അഭിപ്രായം.
അതെ,
ഉം. എന്താ പറയാ,
അടിപൊളി.
ആ ആ ഇത്രയും നല്ലൊരു സാധനം ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല.
അടിപൊളി.
അതല്ല, സാധനം വേറെ ആയിരുന്നു.
രഞ്ജിവേട്ടൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ ഇത്ര രാവിലെ തൊട്ട് കഷ്ടപ്പെട്ടു. ആ ഒരു കിലോ മേടിച്ചിട്ട് വീട്ടിൽ പോകാന്ന് വിചാരിച്ച് നിന്ന ആളാണ്. അപ്പം ഇത് കഴിച്ച് ഇത്രയും നല്ല ഈ ഫ്രഷ് മീൻ ഇങ്ങനെ കൊണ്ടുപോയിട്ട് വന്ന് ചെയ്യുന്ന കൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട്. ഇത് ആരാ ആരാ ശരിക്കും?
അടിപൊളിയായില്ലേ? ഞാൻ തന്നെ കഴിച്ചു.
ഞാൻ നോക്കാം നോക്കാം.
കുറച്ച് കഴിഞ്ഞാൽ മതി.
കുറച്ച് സവോളയൊക്കെ കൂട്ടി
ഒരു കഷ്ണം സവോളയൊക്കെ വെച്ച് ബിജു കഷ്ണം എടുത്ത് കഴിക്കി.
ഉം.
എങ്ങനെയുണ്ട് ടേസ്റ്റ് പറയും.
അടിപൊളി.
മഹാനാണ് കേട്ടോ.
സൂപ്പറായില്ലേ? അത് ഞാൻ ഒരു കഷ്ണം നിന്നോട്ടെ, നിങ്ങളൊക്കെ പറയാം എന്റെ നാവിൽ വെള്ളം വന്ന് കുറെ നേരമായി പറയാൻ പറ്റാണ് നിൽക്കണേ.
ഇല്ല, ഞങ്ങള് കുറച്ചുകൂടി പറയട്ടെ.
അല്ല അല്ല, ഞാൻ ഇനി ഒരു കഷ്ണം തിന്നിട്ട് എന്ത് പറഞ്ഞാൽ മതി. ഒരു കഷ്ണം എടുക്കുക, ഒരു കുഞ്ഞ സവോള പീസ് കൂട്ടി പിടിക്കുക.
ശരിയാട്ടോ.
നല്ല ഇത് അങ്ങനെ അങ്ങ ഈ മത്സരം എങ്ങനെയാ?
ഓ, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഈ മത്സരം എങ്ങനെയാണ്? അപ്പോ
എങ്ങനെയുണ്ട് കിച്ചു? സൂപ്പറാണോ?
മീൻ വറുത്തത് അടിപൊളിയായിരുന്നാണ് എല്ലാവരും അഭിപ്രായം. ആർക്കും ഒരു ആ ഒരു പൊട്ട അഭിപ്രായം ഇല്ല.
നന്നായിട്ട്
അപ്പൊ നമ്മളിന്ന് കഷ്ടപ്പെട്ടതിനുള്ള ഒരു നല്ലൊരു ഗുണം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാലത്ത് ഒരു പന്ത്രണ്ട് മണി പതിനൊന്നരയ്ക്ക് നമ്മൾ തുടങ്ങി, ഏകദേശം ഇപ്പൊ ഏഴ് മണി കഴിഞ്ഞു, ഇരുട്ടായി. ഉള്ള അടുക്കളത്തെ ലൈറ്റിലാണ് ഇപ്പൊ നമ്മളിത് ചെയ്യണത്. അപ്പൊ നമ്മൾ എന്തായാലും കഷ്ടപ്പെട്ടതിനുള്ള ഒരു ഗുണം കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഇത് ഞങ്ങളൊരു ഫസ്റ്റ് ഫിഷിങ് ഫിഷിങ്ങിന്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. നമ്മൾ ഇനി ഇത് വേറെ വെറൈറ്റി വീഡിയോസുകൾ, നമ്മളെ കുറെ കലാകാരന്മാര്, രഞ്ജിവേട്ടനെ പോലുള്ള കുറെ കലാകാരന്മാർ നമ്മുടെ കൂടെ ഉണ്ട്. അവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ള ഇതും എല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് വെറൈറ്റി വെറൈറ്റി വീഡിയോസുകളായിട്ട് ഞങ്ങൾ ഇനിയും വരും.
അതെ അതെ അതെ. അതായത് ഇങ്ങനെയുള്ള പരിപാടികളിലേക്കാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇങ്ങനെ വറുത്ത് കഴിച്ചതിന് ശേഷമുള്ള
ഫുഡ് ഫുഡ് കഴിക്കുന്ന പോലത്തെ നമ്മുടെ പരിപാടികൾക്ക് നിങ്ങൾ വേണം, നിങ്ങളുടെ കലാപരമായ കഴിവും വേണം, ഇതേപോലെ ഭക്ഷണം വേണം.
ആ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, തീർച്ചയായും.
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭക്ഷണം മാത്രമല്ല, സാഹസികത ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ കൂടെ നിൽക്കണം.
അതെ
ചിലപ്പോ അപ്പൊ അതിന് ഇവര് കൂടെ ഉണ്ടാവും.
അതെ അതെ.
അപ്പോ
അപ്പൊ തീർച്ചയായും അപ്പൊ ഇത് ഭംഗി വളരെ ഭംഗിയായി. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.
കമൻറ്റ് ചെയ്യാം.
ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി കാര്യങ്ങളുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ഇവരെല്ലാവരും എല്ലാവരും ഉണ്ടാവും, നമ്മുടെ ടീം മൊത്തം ഉണ്ടാവും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളെ നിങ്ങളും കൂടെ ഉണ്ടാവണം.
എല്ലാവർക്കും
അടിപൊളി. ബായ്. ഞങ്ങളിത് കഴിഞ്ഞ പരിപാടി
സൈൻ സൈനിങ് ഔട്ട്.
ഓക്കെ.